പാവം തുമ്പയെ വാരിയെടുത്തതാ ദേവൻ വെച്ചു മൂർധാവിൽ, പുളകം കൊള്ളുക തുമ്പപ്പൂവേ, പൂക്കളിൽ നീയേ ഭാഗ്യവതി. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അത്തം ദിനാശംസകൾ. എല്ലാവരും പൂക്കളമൊക്കെ ഒരുക്കിയല്ലോ അല്ലേ? പൂക്കളത്തിലെ ഓണത്തപ്പന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പൂവുണ്ട്, തുമ്പപ്പൂവ്. ഇന്നത്തെ കഥയിലെ നായിക തുമ്പപ്പൂവാണ്. ഒരിക്കല് മഹാബലി തമ്പുരാനെ വരവേൽക്കാൻ പൂക്കളെല്ലാം ഒരുങ്ങി നിന്നു. ഓരോ പൂക്കളും അവരവരെക്കുറിച്ച് മേനി പറയാൻ തുടങ്ങി. റോസ, മുക്കുറ്റി, കാക്കപ്പൂവ്, ജമന്തി, ചെണ്ടുമല്ലി എന്നു വേണ്ട പുൽക്കൊടിത്തുമ്പിലെ പൂക്കൾ വരെ പൊങ്ങച്ചം പറയാൻ തുടങ്ങി. പനിനീർ പൂവ് പറഞ്ഞു, തമ്പുരാൻ എന്നെയാണ് ഏറെ ഇഷ്ടം, അതുകൊണ്ട് എന്റെ അടുത്താവും ആദ്യം വരിക. എനിക്ക് നല്ല നിറമുണ്ട്, മണമുണ്ട്, ഇതളുകളുണ്ട്, തേനുണ്ട്. ഇത് കേട്ടപ്പോൾ ചെണ്ടുമല്ലി പറഞ്ഞു, അല്ലല്ല, തമ്പുരാൻ എന്നെയാണ് ഏറെ ഇഷ്ടം, നോക്കൂ ഞാൻ എത്ര സുന്ദരിയാണെന്ന്. അപ്പോൾ മുക്കുറ്റി പറഞ്ഞു, ചെറുതെങ്കിലും ഞാനും സുന്ദരിയാണ്. ഇതെല്ലാം കേട്ട് തുമ്പപ്പൂ മാത്രം ഒന്നും പറയാതെ തലതാഴ്ത്തി നിന്നു. തനിക്കൊന്നും അവകാശപ്പെടാനില്ല. നിറമില്ല, മണമില്ല, തേനില്ല, എന്തിന് പൂവിന്റെ ആകൃതി പോലുമില്ല. സങ്കടപ്പെട്ട് നിൽക്കുന്ന തുമ്പപ്പൂവിനെ പൂക്കളെല്ലാം കളിയാക്കി. തമ്പുരാന്റെ എഴുന്നള്ളത്തായി. മാവേലി തമ്പുരാൻ പൂക്കളുടെ അടുത്തേക്ക് വന്നു. ചില പൂക്കളെ തഴുകി, മറ്റു ചില പൂക്കളെ അദ്ദേഹം ചുംബിച്ചു. ഇനിയും ചിലരെ നോക്കി പുഞ്ചിരിച്ചു. അവസാനം തുമ്പപ്പൂവിന്റെ അടുത്ത് വന്നു. അദ്ദേഹം തുമ്പപ്പൂവിനെ എടുത്ത് തഴുകി തലോടി ചുംബിച്ച് തന്റെ മൂർധാവിൽ വെച്ചു. തുമ്പപ്പൂവിന് ഒത്തിരി സന്തോഷമായി. ഓണവുമായി അഭേദ്യമായ ബന്ധമാണ് തുമ്പപ്പൂവിനുള്ളത്. അതുകൊണ്ട് ഓണപ്പൂവെന്നും ഇതിന് പേരുണ്ട്. തുമ്പപ്പൂവില്ലാതെ ഓണപ്പൂക്കളം പാടില്ല എന്നാണ് നിയമം. തൃക്കാക്കരയപ്പന്റെ പ്രിയപ്പെട്ട പൂവാണ് തുമ്പപ്പൂവ്. ഓണരാത്രിയിൽ തുമ്പപ്പൂ കൊണ്ട് അടയുണ്ടാക്കി അത് ഓണത്തപ്പന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. പൂവട എന്നാണ് അതിന്റെ പേര്. മാത്രവുമല്ല, തിരുവോണം നാളിൽ ചൂലുകൊണ്ട് മുറ്റമടിക്കരുതെന്നൊരു വിശ്വാസമുണ്ട്. അതിനു പകരം തുമ്പച്ചെടി കൊണ്ട് ചൂല് കെട്ടി അതുകൊണ്ട് വേണം മുറ്റമടിക്കാൻ. ഓണത്തിന് പാടുന്ന തുമ്പിപ്പാട്ടിലും തുമ്പയ്ക്ക് സ്ഥാനമുണ്ട്. കൂടാതെ ശ്രീ പരമേശ്വരൻ തിരുജടയിൽ തുമ്പപ്പൂ അണിയുന്നു എന്നൊരു വിശ്വാസമുണ്ടേ. നല്ലൊരു ഔഷധം കൂടിയാണ് തുമ്പച്ചെടി. ഇതിൽ അണുനാശക ശക്തിയുണ്ട്. ഇത്രയും മഹത്വമുള്ള തുമ്പച്ചെടിയെ നാം കാര്യമായി ഗൗനിക്കാറില്ല. നമ്മുടെ പൂന്തോട്ടങ്ങളെ സുന്ദരമാക്കാൻ ഈ പൂക്കൾക്ക് കഴിയും.